കണ്ണൂരിൽ P S C പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി. ക്യാമറ ഉപയോഗിച്ച് കോപ്പിയടിക്കുന്നത് P S C vigilance wing പിടികൂടി. പെരളശ്ശേരി സ്വദേശി എൻ പി മുഹമ്മദ് സഹദിനെയാണ് പിടികൂടിയത്. പയ്യാമ്പലം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഇറങ്ങിയോടിയ സഹദിനെ പോലീസ് പിടികൂടി. പ്രതി കോപ്പിയടിക്കാൻ ഉപയോഗിച്ച ക്യാമറയും കണ്ടെത്തി. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, ആ, ഹൈടെക് കോപ്പിയടിയാണ് നടന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത്?
ഏഹ് നീലിമ, ഇന്ന് പി എസ് സിയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കിടെയായിരുന്നു ഈ ഒരു കോപ്പിയടി നടന്നത്. ക്യാമറ ഉപയോഗിച്ച് ഇയാൾ ഈ പരീക്ഷ കോപ്പിയടിക്കുകയായിരുന്നു എന്നാണ് പി എസ് സിയുടെ വിജിലൻസ് വിങ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഇയാളെ പിടികൂടുകയും ചെയ്തു. ഈ സമയം പെരളശ്ശേരി സ്വദേശിയായ എൻ പി മുഹമ്മദ് സഹദാണ് ഇത്തരത്തിലൊരു കോപ്പിയടി നടത്തിയത്. വിജിലൻസ് വിങ് പിടികൂടിയ ഉടൻ തന്നെ ഇയാൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. തുടർന്ന് വിവരം ടൗൺ കണ്ണൂർ ടൗൺ പോലീസിനെ അറിയിക്കുകയും ടൗൺ പോലീസ് സി I ആയ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തുന്നതിനെ ഇയാളെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, ഈ പ്രതി പരീക്ഷയ്ക്ക് കോപ്പിയടിക്കാൻ ഉപയോഗിച്ച ക്യാമറയും ഈ പോലീസ് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. നീലിമ.
ശരി, മിഥുനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.